പിന്നെ ബി വി അയച്ചു രംഗത്ത് വന്നതാ പിന്നെ പോയിട്ടില്ല അതേ സമയത്ത് പോയത് അവർ കാണുന്നു അവർ ഒരു തൈ കെട്ട് കള്ളത്തിരീക്കെത്തി കള്ളത്തിരീകത്തി കുടുങ്ങിയതാ അവിടെ പോയി വിശദീകരിച്ചു സൂറസ് പ്രശ്നങ്ങൾ മുഴുവനും വിളിച്ച് വിശദീകരിച്ചു ഓതി ഞാൻ പ്രസംഗിച്ചു ഭാര്യ ഭർത്താവും കേട്ടു ഞാൻ പറഞ്ഞു ജിന്ന അങ്ങനെ ഒക്കെ തിരും വരും അതുപോലെ തന്നെ ചിലപ്പോ തിരും വരും അതിന് ഞാൻ തെളിവുകളും പാനൂരിൽ പോയി തങ്ങളെ ചെയ്ത് ഒഴിവാക്കി എന്നെ ടെലിഫോൺ ചെയ്ത് ചെക്കിയാട് മുണ്ടോളിപ്പള്ളിന്റെ കമ്മറ്റിക്കാരും അദ്ദേഹവും കുറ്റാടി വന്ന് അദ്ദേഹത്തിന് ശരി കൊടുത്ത പുസ്തകം എനിക്ക് തന്ന്

ജിന്ന് പേരോറിന്റെ കോലത്തിൽ പോകുമെന്നത് തെളിയിച്ചാൽ ഇല്ലാതാവില്ല